അതെ അതെത്ര കിലോമീറ്റർ പത്ത് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ ചോന്ന് ഇങ്ങട് വായി പോയി നിർത്തി ശമ്പളം കൂട്ടി തറന്നി പ്രാവശ്യം ചത്ത സ്ഥലത്തു കുത്തല്ലേ ആ കുത്തിട്ടിയ സ്ഥലത്തൊക്കെ ഇളഞ്ചൂടി കിഴി കെട്ടിട്ടേ ആ ഒന്ന് പിടിച്ചിട്ട് തരിപ്പിക്കാന്ന് കിഴി കെട്ടി പിഴി കിഴികെട്ടി പിഴിയാ വല്ല കാര്യം ഉണ്ടായിരുന്നോ ഈ ഓടി നടന്ന് അടിമടിക്കണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ അയ്യോ നോക്ക് അയ്യോ കുത്തിയതാണ് ഇറ്റലിക്കാരെ ഇറ്റലിക്കാര്ലിക്കാരെ ഇതെവിടുന്ന ഡെൻമാർക്ക് ഡെന്മാർക്ക് ഡെന്മാർക്കാ ഡെമാർക്കിന്റെ കിട്ടിയ നെതർലാൻഡ് നെഡർലാൻഡ് പേരൊക്കെ കറക്റ്റ് ല്ലൂ ഏ ഇനി പിള്ളർക്കും പഠിക്കാനും പൂവോളത്തിന്റെ ആവശ്യമില്ല അച്ഛൻ മോർണിങ്ങിലെടുത്ത് വെച്ചുകൊടുത്താരി പോണ പോണ പക്ഷണേ ഇതൊരു പണ്ടിണ്ടല്ലോ കിട്ടിയത് എത്രയൊന്നും കണക്കെടുക്കാൻ വരിക ആണോ ആ എന്റെ കാര്യം എനിക്ക് പറയണോ അയ്യോ അല്ല അല്ല എപ്പ എത്തി എത്തിയതല്ലേ കൊണ്ടുപോകുന്നതല്ലേ ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ് ആ അങ്ങനെ മാധ്യമപ്രവർത്തകനാണ് എല്ലാരും അടുത്തേക്ക് വരിക നല്ല പോലെ അടുക്കും ആരും ഇതുവരെ വന്നില്ല നിങ്ങളെ കുറച്ച് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നാണ് നിങ്ങളെ തോൽവി ഭയങ്കര ബോറായി പോയി നിങ്ങളെ തോൽവി എന്റെ വർത്തമാനം കേട്ടിട്ടുണ്ട് എന്റെ കൂടെ നമ്മളെ ഒളിമ്പിക്സിൽ നിങ്ങളോ അല്ല ആൺകുട്ടികൾ മൂന്നാർ തരം ഉണ്ടല്ലോ മൂത്താൻകുട്ടി രണ്ടാമത്തെ ആൺകുട്ടി മൂന്നാമത്തെ ആൺകുട്ടി അങ്ങനെയാ നിന്റെ വർത്താനം കേട്ടിട്ട് എല്ലാരും കൂടാതെ നിലക്ക് ജയിച്ചാരിയാണല്ലോ ആരാണ്ടെന്ന് പുറത്തു വരിത രൂപ കോഴ മാതൃരാജ്യത്തിന് ഉച്ചി തോറ്റ മാതൃ ക്രിക്കറ്റ് താരങ്ങൾ തോറ്റല്ല പ്രശ്നം പാവപ്പെട്ട ഒരു ബോക്സർ തോറ്റാ പ്രശ്നം ഞാൻ തോറ്റിട്ടില്ല പിന്നെ നിലംബരിച്ചായി പോയതാ നിലമ്പരിച്ചു പറഞ്ഞാലേ ഇട്ടിച്ചിട്ട് നിലത്തിട്ട് സ്റ്റിക്കർ ഒട്ടിക്കണട്ടിച്ചിട്ടു പോയെ ആരായിരുന്നു പൈസ മകനാ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റും അയാൾ എവിടെ കേൾക്കണം ഇജിയവിടെ ഇത്രയും വലിയ വലിയ ആളെട്ട് അങ്ങനെ ഉപയോഗനാണ് മനുഷ്യനല്ലേ ബിരിയാണി ചമ്പിന്റെ മൂട് കണ്ടില്ല അടിഭാഗം അങ്ങനത്തെ ഒരു കറുത്തരുണ്ട് ഒരു സ്വത്തം ഒരൊറ്റ അറുന്നൂറ് പൗണ്ട് വെയിറ്റ് ശരി അത് കിട്ടി എനിക്ക് കിട്ടി ഞാൻ ചിക്കറിട്ട് എത്തിച്ചിട്ട് കിട്ടി പൊറാട്ടം ആവടിച്ചു ഫോർ റൗണ്ട്സ് റൗണ്ട് ഇതുവരെ വേൾഡ് ടൈസനോട് ഒരു റൗണ്ടിൽ കൂടുതൽ ഒരു ബോക്സറും പിടിച്ചിരുന്നില്ല ഇങ്ങനെയാണെങ്കിൽ ഞാൻ നാല് റൗണ്ട് പിടിച്ചിരുന്നു ടൈസൺ ആ ചേച്ചേ അത് ജയിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാല് ആദ്യത്തെ ഒരു ഗെയിം വിട്ടു കൊടുക്കണം കാരണം എതിരാളിയുടെ ശക്തി അറിഞ്ഞിട്ട് എനിക്ക് കുത്താനാ ആദ്യത്തെ ഒരു ഗെയിം ഞാൻ വിട്ടു കൊടുത്തു ടൈസൺ ജയിച്ചു രണ്ടാമത്തെ റൗണ്ടിലോ രണ്ടാമത്തെ റൗണ്ടിൽ ഞാൻ തോറ്റാ ആദ്യ ജയിക്കുമ്പോ വേറെ ആദ്യ ഞാൻ പറഞ്ഞതല്ല മൂന്നാം മൂന്നാമത്തെ ടൈസൺ അയച്ചു അത് റെഡിയാമത്തെ നാലാമത്തെ റൗണ്ടിലാണ് ഞാൻ തോറ്റു മനുഷ്യ കാര്യം ഈ ടൈസനെ കണ്ട ഉടനെ തന്നെ നിങ്ങൾ കണ്ടിട്ടോ കണ്ടിട്ട് ചാടാ അടുത്തേക്ക് തന്നെ പോവില്ല ഇത് സ്ക്രീനിൽ കാണുന്ന ഒന്നല്ല ഇത് കുറച്ച് ഉണ്ട് ഇവന്റെ സ്വഭാവം എന്ന് നേരം വെളുത്തു കഴിഞ്ഞാൽ സിംഹം പുറത്തേക്ക് ഇറങ്ങിയല്ല കാണുന്ന ആളെ തിന്നാളും ഇവൻ അതേമാതിരി വാതിലിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ആരാണോ അടുത്തുനിന്ന് കിട്ടണേ അപ്പം പിടിച്ചോളും അച്ഛനെ കിട്ടിയാലും അടിച്ചോളൂ അച്ഛൻ വരുമിന് അടുത്തേക്ക് പോയ എന്നിട്ട് ഞാൻ പോണ് എന്നോ ഒന്നിട്ടാണ്ടോ റിങ്ങില് നിങ്ങൾ ഇറങ്ങി ഇറങ്ങി ഉടനെ ടൈസന്റെ മുഖത്തൊന്ന് എനിക്കൊന്ന് കിട്ടി അറുന്നൂറ് ഒറ്റ കൂത്ത് അതോടുകൂടി എന്റെ മസ്തിഷ്കം തിരിഞ്ഞായി മസ്തിഷ്കം പറഞ്ഞു സംസ്കൃതത്തിൽ പേരാണ് ബുദ്ധിന്റെ മസ്തിഷ്കം ബുദ്ധി ബുദ്ധിപുടിയാ നേരെ ബാക്കിലായി പോയി പെട്ടെന്നു മൂക്കിൽ കൂടെ വെള്ള സാധനം പുറത്തേക്ക് എന്താ തലച്ചോറ് അയ്യോ എന്തായിട്ട് അല്ല സ്ഥിരമായിട്ട് മൂക്കുപൊടി വലിക്കുന്ന പഴയ പൊസിഷനിൽ കൂട്ടെത്തിച്ചു അതിനുശേഷം പിന്നെ ടൈസൺ കുത്തിയോ പിന്നെ ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ ഏഹ് പോയില്ലേ നിർണായക ഘട്ടത്തിൽ എനിക്ക് ബോധം ഞാൻ ഇത് കളിയെപ്പുറ്റി അറിയുന്നത് എന്നെ റിങ്ങിന്ന് എടുത്തിട്ട് ഒരാൾ തോളിലോട്ട് കൊണ്ടുപോകുമ്പോ ഒരു കുട്ടി കാലം എഴുന്നിട്ട് കലക്കി പ്രകടനം കലക്കി ഗാനമേളക്ക് മൃദങ്ങം വായിക്കാനായിരുന്നു എഴുന്നല്ലോ എന്നെ മടിയിലെ ടൈസൻ അടിക്കുന്നത് ബോധമില്ലല്ലോ ചോദിക്കാനും പറയാൻ ആരെങ്കിലും നിങ്ങളുടെ കോച്ച് എന്താക്കനെ കാത്തിട്ടാ നിൽക്കുന്ന എന്നിങ്ങനെ പറഞ്ഞു പ്രലോപിച്ച് റിങ്ങിൽ ഉന്തിട്ടിറ്റേ എന്നെ പെരുമ്പാമ്പിന്റെ മാതിരി ടൈസ മൂലയിലിട്ട് തച്ചു കൊല്ലുമ്പോ കോച്ച് ഗാലറിയിൽ നിന്ന് കയ്യടിക്ക വഹന കൊല്ല കൊല്ല തൊട്ടടുത്തിരിക്കുന്ന പത്തനം ചോദിച്ചു നിങ്ങൾ എന്ത് പോറാ കളിക്കുന്നത് നിങ്ങൾ അവന്റെ കോച്ചല്ലേന്ന് കുടുംബ കോച്ച് പറഞ്ഞ എന്തായാലും ഹേയ് ഞാൻ അവന്റെ കൂടെ വന്നല്ല ടൈസിന്റെ കൂടെ കളി കാണാൻ വന്ന ആളാന്ന് കൂറുമാര് സത്യത്തില് നിങ്ങള് ബോക്സർ ആണോ അല്ലടാ ഞാൻ ഹോട്ടലില് വെള്ളപ്പൊത്തിന് മാവടിക്കളാണ് എങ്ങനെ നിങ്ങൾ രക്ഷപ്പെട്ടു ഈ സ്പോർട്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തോൽത്തി കഴിഞ്ഞാലും പഴയ പോയിട്ടു പിന്നെ മലയാളികൾ ഇതിനെല്ലാം നടക്ക നല്ല ബിസിനസിനും ഗൾഫിലും പോകുക തോൽക്കാൻ വേണ്ടി വന്നതാണ് പിന്നെ എങ്ങനെ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു രക്ഷപ്പെട്ട കിട്ടണ്ടൊക്കെ കിട്ടി സ്റ്റിക്കർ ഒട്ടിച്ചിട്ടപ്പോ അവസാനത്തെ റൗണ്ടിൽ എന്നെ എന്ത് അല്ലെങ്കിൽ അപ്പൊ ഞാൻ കാല് കെട്ടിപ്പിടിച്ചു പറഞ്ഞ ടൈസാ ൊന്നും ചെയരുത് ഞാൻ തോൽക്കാൻ വേണ്ടി വന്നതാണ് രണ്ടു മൂന്ന് പെൺകുട്ടികളും ആണ് എനിക്ക് സ്ത്രീധനം കൊടുക്കാൻ പൈസല്ലോ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ ടൈസൻ എന്നെ മൊത്തം നോക്കി മൊത്തം നോക്കി എന്ന് പറഞ്ഞാൽ എതിരാളിയായിട്ടല്ല നോക്കി ഇതെങ്ങനെ ഇത്രയും ഭാരമില്ലാത്ത ഒരാൾ വിങ്ങലെത്തി കൂട്ടനെ ഇങ്ങനെ ഒരു തോക്കല് ചട്ട തൂറ്റാരിങ്ങനെ തൂക്കിയിട്ട് നേരെ കമ്പ്യൂട്ടറിൽ ഇട്ടു എന്റെ അറിയാൻ കമ്പ്യൂട്ടറിൽ ചരില്ല മൂന്ന് തവണ കമ്പ്യൂട്ടറിൽ കമ്പ്യൂട്ടർ കമ്പ്യൂട്ടറിലായി അതെന്താ കാരണം ഇൻപത് താഴോട്ട് കമ്പ്യൂട്ടർ എടുക്കൂല